ഇപ്പോൾ ചക്കയുടെ സീസണാണ്. മിക്ക വീടുകളിലും സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ചക്ക. രുചി കൊണ്ട് തന്നെ ചക്ക എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ശരീരത്തിൻ്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന പല ഘടകങ്ങളും ചക്കയിലുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. video കാണുന്നവർ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ നമ്മുടെ video എന്ന് പറഞ്ഞാൽ ചക്കക്കുരു മസാല ചേർത്ത് എങ്ങനെ ഞങ്ങൾ കറി വയ്ക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. നമ്മൾ സാധാരണ ചക്ക വേവിച്ച് കഴിഞ്ഞാൽ ചിലരാണെങ്കിൽ ചക്കക്കുരു എടുത്ത് കളയാറുണ്ട്. പക്ഷേ ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ചക്കക്കുരുവിനെ എടുത്ത് വെളിയിൽ കളയാറില്ല. ചക്കക്കുരുവിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ ദഹനം മെച്ചപ്പെടുത്തുകയും വയറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലുകൾക്കും പേശികൾക്കും ആവശ്യമായ മഗ്നീഷ്യം, കാൽസ്യം തുടങ്ങിയ ധാതുക്കളാൽ സമ്പന്നമാണ് ചക്കക്കുരു. അതിനാൽ ചക്കക്കുരു നമ്മുടെ എല്ലുകൾക്ക് നല്ല ആരോഗ്യവും നൽകുകയും എല്ലുകളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ചക്കക്കുരുവിൽ ധാരാളം പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് വിളർച്ചയെ തടയുകയും നല്ല ആരോഗ്യമുള്ള ശരീരം നമുക്ക് നൽകുകയും ചെയ്യുന്നു. കലോറി കുറവായിരുന്നതിനാലും നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാലും കൊഴുപ്പടിയുമെന്ന ഭയം വേണ്ട. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ പ്രതിരോധശേഷി കൂട്ടുകയും മറ്റ് അണുബാധകളിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്രയും പോഷക സമ്പുഷ്ടമായ ചക്കക്കുരുവിനെ ഇനിയും നാം വെറുതെ വലിച്ചെറിഞ്ഞ് കളയരുത്. അപ്പം ഞാൻ ഇന്ന് മസാലയിട്ട് ചക്കക്കുരു കറി വയ്ക്കുന്നതിന് വേണ്ടി ചെറിയ നുറുക്കുകളാക്കി അതിനെ വേവിച്ച് വെച്ചു. അതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാക്കിയപ്പോൾ ഒരു നുള്ളു ഉലുവയും ഒരു നുള്ളു കടുവും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം
ഒരു കഷ്ണം തേങ്ങ ചെറുതായിട്ട് നുറുക്കിയതും ഒരു സവാള നുറുക്കിയതും 3 വെളുത്തുള്ളിയും കൂടെ
നുറുക്കിയിട്ട് ചേർത്തൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഞാൻ ഒരു സ്പൂണ് പെരുംജീരകം കൂടെ ഇട്ട്, പെരുംജീരകം കൂടെ ആ ചൂടായതിനകത്തോട്ടൊന്നിട്ട് ഇളക്കിയതിന് ശേഷം അര സ്പൂണ് മല്ലിപ്പൊടിയും 1.5 സ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വെന്ത ചക്കക്കുരുവിലേക്ക് ഇതിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്താൽ നമുക്ക് നല്ല രുചികരമായ ചക്കക്കുരു മസാലയിട്ട് ചക്കക്കുരു കറി കിട്ടും.
ഞങ്ങളുടെ ഈ video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ video ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം പന്തളം അമ്മച്ചി.